ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ് ക്വാളിറ്റി ടൈം. നമ്മൾ നമ്മുടെ ഫാമിലിയായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്ന നല്ല സമയം, അതാണ് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പോൾ കൂടുതലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇപ്പോൾ കൂടുതലും ഡൈനിങ് ടേബിളിലായിരിക്കുമല്ലോ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫാമിലിക്ക് കൊടുക്കുന്ന ടൈം, ആ ഒരു ടൈമിനെയാണ് ക്വാളിറ്റി ടൈം എന്ന് പറ പറയുന്നത്. പക്ഷെ നമ്മളെല്ലാം നമ്മുടെ ഡിജിറ്റലായിട്ടുള്ള ഗാഡ്ജറ്റ്സുകളെല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഇരിക്കുന്ന ആ ഒരു ടൈം. അപ്പോൾ നമ്മളവിടെ എന്താ പറയുക, നമ്മുടെ നമ്മുടെ ജോലിയോ അല്ലെങ്കിൽ ടെൻഷനോ, ജോലിയുടെ ടെൻഷനോ സ്ട്രെസ്സോ ആ ഒരു ബേർഡൻസോ ഒന്നും തന്നെ ഇല്ലാതെ ഇരിക്കുന്ന ആ അപ്പം അങ്ങനെ ഫാമിലിയുടെ കൂടെ ഇരിക്കുന്ന ആ ഒരു സമയമാണ് ക്വാളിറ്റി ടൈം എന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇരിക്ക ആ അങ്ങനെ നമ്മൾ ഇരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ടൈം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ഡിജിറ്റലായിട്ടുള്ള ഒരു ഇതും നമ്മുടെ കയ്യിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ പല തുറന്നു പറച്ചിലുകൾ, തുറന്ന സംസാരങ്ങൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് കൂടുതലും അങ്ങനെ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോൾ തന്നെയാണ് നമുക്ക്, അതാണ് നമ്മുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ടൈം എന്ന് പറയണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും ആ ദിവസത്തെ നമ്മൾ നല്ല മൊമെന്റ്സ് നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ ആ അത് പറ എന്താ പറയുക, തുറന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈം, അത് തന്നെയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ടൈം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കോൺഫ്ലിക്റ്റുകൾ അവിടെ ഉണ്ടാവും, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും, തർക്കങ്ങൾ വരും, അതുപോലെ പല ആർഗ്യുമെന്റ്സും വരും. അങ്ങനെ ആ ആർഗ്യുമെന്റ്സ് എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും എന്താവും, ഓരോരോ പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഫാമിലീസിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ക്വാളിറ്റി ടൈം ക്വാളിറ്റി ടൈം നമ്മൾ കണ്ടെത്തുക എന്ന് കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷെ നമ്മൾ ആരും അത് ചെയ്യാറില്ല. നമ്മുടെ കൂടെയുള്ളവരും ഹാപ്പി ആവും, നമ്മളും ഹാപ്പി ആവും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത്രയാണ് ഇതിനെക്കുറിച്ച് ചെറിയൊരു ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇത് അറിയാമായിരിക്കും. എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആവട്ടെ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്കും കമൻറ്റും തരിക. കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സൈനിങ് ഓഫ് ടീച്ചിങ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരെ ചിൽ then bye.